കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മുന്നിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും എടുത്താൽ പൊങ്ങാത്ത ഒരു ഹിമാലയൻ ടാസ്ക് ആണ് എന്ന തരത്തിലൊരു മിത്ത് പ്രചരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് എഫ് സി ഗോവയുടെ ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള ജയ് ഗുപ്ത പറയുന്നത്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, "I don't know why people call it pressure." എനിക്കറിയില്ല എന്തിനാ ഈ ആളുകളെല്ലാം ഇതിനെ പ്രഷർ എന്ന് വിളിക്കുന്നതെന്ന്. "We love playing in front of crowd. It's a privilege to play in front of such an audience, and if we are able to come back with good result, we are really happy." പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആളുകൾ എന്തിനാണ് ഇങ്ങനെ ഇതിനെയൊക്കെ പ്രഷറായിട്ട് പറയുന്നത്? വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇത്രയും ആരാധകരുടെ മുന്നിൽ ഒരു കംബാക്ക് നടത്താന്നൊക്കെ പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് കിട്ടുന്ന വളരെ വലിയൊരു ആദരവായിട്ടാണ് ഞങ്ങൾ കാണുന്നതെന്നാണ് ആഹ് നമ്മുടെ ജയ് ഗുപ്ത പറയുന്നത്. ഇതുപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായിരുന്ന മൊലീന വളരെ നേരത്തെ തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ. ഈ ജയ് ഗുപ്ത അതിനോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ വരുമ്പോൾ ഞങ്ങളെ ആശങ്കപ്പെടുത്തുന്ന ഇവിടുത്തെ ആരാധകരൊന്നുമല്ല. ആയിരക്കണക്കിന് ആരാധകരുടെ മുന്നിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. മെയിൻ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ക്ലൈമറ്റിക് കണ്ടീഷൻസ് ആയിരുന്നു ഞങ്ങൾക്ക് വെല്ലുവിളിയായിട്ട് വരുന്നത്. പക്ഷേ ഇപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. സിമിലർ കണ്ടീഷനിൽ ഞങ്ങൾ ഗോവയിൽ പരിശീലനം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഹൈഡ്രേറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ജയിക്കാം എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഗോവ വരുന്നത്. ഈ ആൾക്കൂട്ടം കണ്ട് പേടിക്കുന്നവരല്ല ഗോവ എന്ന് ജയ് ഗുപ്ത പറയുന്നുണ്ട്.